പരിശുദ്ധ മറിയത്തോടൊപ്പം മരിയഭക്തിയിൽ വളരുന്ന കുഞ്ഞുങ്ങൾ എപ്രകാരം ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കൊല്ലം രൂപതയുടെ ഇടയനായ ബിഷപ്പ് Paul Antony Mullassery യുടേത്. കുഞ്ഞുനാൾ മുതൽ മരിയഭക്തയായ അമ്മയുടെ പ്രത്യേക പ്രാർത്ഥനയാലും കരുതലിനാലും വളർന്നുവന്ന ബിഷപ്പ് അതിനാൽ തന്നെ ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മയുടെ തണലിൽ ജീവിക്കുന്നു. തികഞ്ഞ ജപമാല ഭക്തിയിലും മരിയഭക്തിയിലും വളരുന്ന Mullassery പിതാവ് തൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നു.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ കന്യാമറിയവുമായുള്ള എൻ്റെ പ്രത്യേക ബന്ധവും എൻ്റെ ജീവിതത്തിലുള്ള അമ്മയുടെ ഇടപെടലുകളെയും കുറിച്ച് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വീട് കൊല്ലം രൂപതയിൽ കാഞ്ഞിരോട് ഇടവകയിൽ, ഇപ്പോൾ കൈതാകോടി ഇടവകയായി തീർന്നു. ആ ഇടവകയിലാണ്. സ്റ്റാർച്ച് ഫാക്ടറി അതിൻ്റെ തൊട്ടടുത്തായിരുന്നു ഞങ്ങളുടെ വീട്. അപ്പച്ചൻ മൃഗവൈദ്യനായിരുന്നു. Amma വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ 9 സഹോദരങ്ങളാണ്. കുഞ്ഞിലെ ഞങ്ങൾ ഒരുമിച്ച് ജപമാല പ്രാർത്ഥിക്കുമായിരുന്നു സന്ധ്യാനേരങ്ങളിൽ. തിരുഹൃദയ പടവും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയ പടവും പ്രത്യേകം അലങ്കരിച്ചു വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ദിവസവും ജപമാല പ്രാർത്ഥിച്ചിരുന്നത്. വീട്ടിലെ തൊടിയിൽ നിന്നുള്ള പുഷ്പങ്ങൾ കൊണ്ടാണ് അവ അലങ്കരിച്ചിരുന്നത്. ആ പ്രാർത്ഥനയുടെ അവസരത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക സ്നേഹത്തെ ഉദ്ദീപിക്കുന്ന വിധത്തിൽ എൻ്റെ Amma നിരവധി സംഭവങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അതിലൊന്നാണ് ഫാത്തിമായിലെ മാതാവ് ലൂസി ജസീന്ത ഫ്രാൻസിസ് എന്നീ കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടതും അവർ തീഷ്ണതയോടെ ജപമാല അർപ്പിച്ചതും പറഞ്ഞു തന്നിരുന്നത്. പലപ്പോഴും ഉറക്കം തൂങ്ങുന്ന അവസരത്തിൽ ഞങ്ങളെ ഉണർത്തുവാനായിട്ട് Amma പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. പ്രാർത്ഥന ശ്രദ്ധയോടും വ്യക്തതയോടും കൂടെ ചെല്ലുവാൻ ഞങ്ങളെ നിർബന്ധിക്കുകയും ചെയ്യുമായിരുന്നു. പരിശുദ്ധ അമ്മയോടുള്ള എൻ്റെ അമ്മയുടെ ആ താല്പര്യം ഞാൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയ കാലത്ത് കാഞ്ഞിരകോട് സെയിൻറ്റ് ആന്റണീസ് ചർച്ചിലെ രണ്ട് രൂപങ്ങളുടെ മുമ്പിൽ പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ. അത് വലിയ രൂപങ്ങളായിരുന്നു. ഒന്ന് തിരുഹൃദയത്തിൻ്റെത്, ഒന്ന് ഫാത്തിമ മാതാവിൻ്റെത്. 1950 ഫാത്തിമ മാതാവിൻ്റെ പിൽഗ്രിം സ്റ്റാച്യു സന്ദർശിച്ച അവസരത്തിൽ കാഞ്ഞിരകോടും മാതാവിൻ്റെ രൂപം വന്നതിൻ്റെ ഓർമ്മയായിട്ടാണ് ആ രൂപമുണ്ടായിരുന്നത്. ജപമാലയോടുള്ള ഭക്തി ആ രീതിയിൽ ആരംഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയോടുള്ള ഈ ബന്ധത്തിൽ എപ്പോഴും എൻ്റെ അമ്മയെ എൻ്റെ ആശ്രയമേ എന്നീ പ്രാർത്ഥന നിരന്തരം ചൊല്ലുവാൻ അമ്മ പഠിപ്പിച്ചതുകൊണ്ട് തന്നെ ഞാനത് പ്രാർത്ഥിക്കുമായിരുന്നു. പട്ടിയും മറ്റുമൊക്കെ ഓടിച്ചു വിടുമ്പോൾ ഞാൻ പലപ്പോഴും ഈ പ്രാർത്ഥന ചൊല്ലി രക്ഷപ്പെട്ടിട്ടുള്ളത് ഓർക്കുന്നുണ്ട്. അമ്മ ഒരു തണലായിട്ട് എപ്പോഴും ഉണ്ടായിരുന്നു എന്നതാണ് എൻ്റെ ജീവിതത്തിലെ വലിയ അനുഭവം. അതുപോലെ തന്നെ ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുമ്പോഴും ഈ ഒരു വലിയ മാതാവിൻ്റെ ഓടുള്ള ഭക്തിയോടുകൂടെ ഈശോയെ സ്വീകരിക്കുക എന്നൊരു സന്ദേശവും എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയോടുള്ള ആ സ്നേഹത്തിൽ വളരാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സാഹചര്യമാണ്. ഒന്നാം സ്റ്റാൻഡേർഡ് മുതൽ നാലാം സ്റ്റാൻഡേർഡ് വരെയാണ് ഞാൻ എൻ്റെ നാട്ടിലെ സ്കൂളിൽ പഠിച്ചത്. എൻ്റെ അമ്മയുടെ പ്രത്യേക താല്പര്യത്താൽ തന്നെയാണ് ജപമാല ഭക്തിയിലും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിലും വളരാൻ സാധിച്ചത്. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് പരിശുദ്ധ അമ്മയെ എൻ്റെ അമ്മയായിട്ട് എൻ്റെ അമ്മ പറഞ്ഞു തന്നു. നാലാം സ്റ്റാൻഡേർഡിന് ശേഷം സെമിനറിയിലേക്ക് പോകുവാനുള്ള ഒരു അവസരം ലഭിച്ചു. ബിഷപ്പ് ജെറോം അന്ന് നാലാം സ്റ്റാൻഡേർഡ് കഴിഞ്ഞ കുഞ്ഞുങ്ങളെ എടുത്ത് അവരെ സ്കൂൾ വിദ്യാഭ്യാസം നൽകിയതിന് ശേഷം വൈദിക പഠനത്തിനായിട്ട് പ്രത്യേകം നിയോഗിക്കുമായിരുന്നു. അങ്ങനെ 1969 ജൂൺ 9-ാം തീയതി ഞാൻ സെൻറ്റ് റഫേൽസ് അപ്പസ്റ്റോലിക് സെമിനറിയിൽ പ്രവേശിച്ചു. ഈ സെമിനറിയുടെ തൊട്ടടുത്ത് ബിഷപ്പ് ജെറോമിനാൽ സ്ഥാപിതമായ ഫാത്തിമ മാതാ ഷ്രൈൻ ഉണ്ട്. നാല് വശത്തു നിന്നും പരിശുദ്ധ അമ്മയെ ദർശിക്കത്തക്ക വിധത്തിൽ വലിയ മാതാവിൻ്റെ ഒരു രൂപവും അതിനോട് ചേർന്ന് തന്നെ അൾത്താരയുമുള്ള വൃത്താകൃതിയിലുള്ള ഒരു പ്രാർത്ഥനാലയമാണ് ഈ തീർത്ഥാലയം. സെമിനറിയിൽ ചെന്നതിന് ശേഷം ആദ്യത്തെ ദിവസം രാത്രിയിലുള്ള പ്രാർത്ഥനയിൽ പരിസരാജ്ഞി എന്നുള്ള പ്രാർത്ഥന ലത്തീനിൽ സെമിനാരിക്കാരെല്ലാം ഈ ഫാത്തിമ ഷ്രൈനിൽ വന്ന് നിന്ന് പാടുമായിരുന്നു. അത് മാതാവിൻ്റെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഉള്ള ആ ചൈതന്യവും ഒരു ഉൾസന്തോഷവും എനിക്ക് അവിടെ അനുഭവപ്പെട്ടു. എന്നെ സെമിനറിയിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം ആദ്യത്തെ മാസാദ്യ ശനിയാഴ്ച എൻ്റെ അമ്മ എന്നെ കാണാൻ വന്നു.
എന്നെ കണ്ടിട്ട് Amma പറഞ്ഞത്, ഇനി നിൻ്റെ Amma മാതാവാണ്, ഈ അമ്മയാണ് നിന്നെ വൈദിക ജീവിതത്തിൽ നടത്തേണ്ടത്, അമ്മയോട് ചേർന്ന് നിൽക്കുക. അത്രയേറെ അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ എൻ്റെ Amma പരിശുദ്ധ അമ്മയോട് ഭക്തിയായിരുന്നു. എല്ലാ ശനിയാഴ്ചകളിലും കാണുവാൻ വരുമ്പോൾ ഫാത്തിമാലയത്തിലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. ഇത് ഒരു വലിയ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും അനുഭവമായിട്ട് എനിക്ക് തോന്നിയിരുന്നു.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലാ. പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലാ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
മരിയ ഭക്തയായ തൻ്റെ അമ്മയുടെ വിലയേറിയ പ്രാർത്ഥനകളും ഭക്തിയും തൻ്റെ ജീവിതത്തിലെ കരുത്തായി പിതാവ് സ്മരിക്കുന്നു.
പലപ്പോഴും പഠിക്കാനായിട്ട് പ്രയാസമുള്ളപ്പോൾ ഷ്രൈനിൽ ചെന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും. എൻ്റെ Amma എൻ്റെ ആശ്രയം എന്നുള്ള ഈ പ്രാർത്ഥന പഠിക്കുവാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. കാരണം ആദ്യത്തെ വർഷങ്ങളിൽ പഠനത്തിൽ പിന്നാക്കം നിന്നെങ്കിലും പിന്നെയുള്ള വർഷങ്ങളിൽ നന്നായിട്ട് പഠിക്കുന്നവരോടൊപ്പം തന്നെ 2ഉം 3ഉം റാങ്കൊക്കെ കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ മാതാവിൻ്റെ സഹായമായിട്ട് അനുഭവമുണ്ട്. ഫാത്തിമ ഷ്രൈനിലെ ശനിയാഴ്ച തോറുമുള്ള ജപമാല പ്രാർത്ഥന, എല്ലാ ദിവസവുമുള്ള സാൽവെ റെജീന എന്ന കീർത്തനം, ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ കൂടെയാണ്, Amma കൂടെയുണ്ട് എന്ന അനുഭവം. എൻ്റെ അമ്മയെ പിരിഞ്ഞ് ആദ്യമായി നിൽക്കുന്ന അവസരത്തിൽ പരിശുദ്ധ Amma കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു അനുഭവം എനിക്ക് വലിയ ശക്തിയായിരുന്നു. യേശുവിനെ കാത്തതുപോലെ എന്നെയും കാക്കണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ശരിക്കും പഠനത്തിൽ മുന്നേറി ഏറി 8ാം സ്റ്റാൻഡേർഡായപ്പോൾ ഒരു വലിയ ഒരു ചിന്ത, ഞാൻ അച്ഛനാകാൻ യോഗ്യനാണോ, ഞാൻ ഇത് തുടരുന്ന ശരിയാണോ, വീട്ടിലേക്ക് പോകുന്നതല്ലേ നല്ലത്, കൂട്ടുകാരുമായിട്ടും അത് ഒരുമിച്ച് പോകാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ തീരുമാനിച്ചു തീർച്ചയായിട്ടും സെമിനറി വിട്ടു പോകാം. അതിനെക്കുറിച്ച് ഞാൻ പ്രീഫെക്ടസിനോട് പറഞ്ഞു. അത് ഇപ്പോഴത്തെ എൻ്റെ മുൻഗാമിയായിരുന്നു. റക്ടറച്ചനോട് ഞാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു പോയി പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കുക. ചാപ്പലിൽ പോയി കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞ് ഫാത്തിമ ഷ്രൈനിലേക്ക് നടന്നു വന്നു. അവിടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് തിരികെ റക്ടറസിനോട് ചെന്ന് പറഞ്ഞു, ഞാനെൻ്റെ സെമിനറി ജീവിതം തുടരുകയാണ്, അച്ഛനാകാനാണ് തീരുമാനം. ശരിക്കും പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടലായിട്ട് എനിക്കത് തോന്നുന്നു. പ്രാർത്ഥിച്ച ആ നേരത്ത് തിരിച്ച് കയറിപ്പോ എന്നൊരു തോന്നൽ മാത്രമാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകണ്ട, മനസ്സ് ശാന്തമായി. അങ്ങനെ 11ാം സ്റ്റാൻഡേർഡ് ISC പരീക്ഷ കഴിഞ്ഞു. ലാറ്റിൻ പഠനവും കഴിഞ്ഞതിന് ശേഷം ആലുവ സെമിനറിയിലേക്ക് പഠിക്കുവാൻ പോയി.
നല്ല വൈദികനാകണമോ? എങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ മരിയഭക്തിയിൽ വളരുക എന്ന വിശുദ്ധ ബെർണാഡിൻ്റെ വാക്കുകൾ പോലെ മാതാവിന് മുൻപിൽ ജീവിതം സമർപ്പിച്ചുകൊണ്ട് പിതാവ് വൈദികനായി. മരിയഭക്തിയിൽ വളരുന്ന മക്കൾ വഴിതെറ്റുകയില്ല എന്ന സ്വർഗീയ തത്വം പിതാവിൻ്റെ ജീവിതത്തിൻ്റെ താളമാകുന്നു. തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ സുഗന്ധവും ഈ മരിയഭക്തിയാകുന്നു എന്ന് പിതാവ് സ്മരിക്കുന്നു. ആലുവ കാർമൽഗിരിയിലെയും മംഗലപ്പുഴ സെമിനാരിയിലെയും തൻ്റെ പഠനകാലത്ത് തികഞ്ഞ മരിയഭക്തിയിൽ പിതാവ് വളർന്നു വന്നു.
മംഗലപ്പുഴ സെമിനാരിയിൽ റക്ടറച്ചൻ്റെയൊക്കെ മുറിയുടെ മുകളിൽ ഒരു ചെറിയ ചാപ്പലുണ്ട് സ്റ്റാഫിന് വേണ്ടിയുള്ളത്. ആ ചാപ്പലിലാണ് ഞങ്ങൾ കുറച്ച് പേര് കരിസ്മാറ്റിക് പ്രാർത്ഥനയ്ക്ക് ഒരുമിച്ച് കൂടിയിരുന്നത്. കരിസ്മാറ്റിക് പ്രാർത്ഥനയ്ക്ക് ഞങ്ങളെ സഹായിച്ചത് അനസ്താസിയോ ഗോമസ് എന്ന അച്ഛനായിരുന്നു. അദ്ദേഹം ഗോവക്കാരനാണ്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഞങ്ങളെ വേറൊരു സംഘടനയിൽ കൂടെ അംഗങ്ങളാക്കി.
മരിച്ചുപോയ Father Thomas Olickal, Father Sebastian Olikkara, Father Cherupuram Abraham തുടങ്ങി ഞങ്ങൾ 10-20 പേര്, ഫാദർ ജോൺസൺ ചെരുവാലിൽ തുടങ്ങി ഞങ്ങൾ 10-20 പേര് ഈ പ്രാർത്ഥനയ്ക്ക് ഒരുമിച്ച് കൂടുമായിരുന്നു. തിയോളജിയിലെ 3 ബാച്ചിൽപ്പെട്ടവരും ഒരുമിച്ച്. അദ്ദേഹം ഞങ്ങളെ മരിയൻ മൂവ്മെൻറ്റ് ഓഫ് പ്രീസ്റ്റിൽ അംഗങ്ങളാക്കി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തോടുള്ള സമർപ്പണം പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അത് ഒരു വലിയ സഹോദര സഖ്യമായിട്ട് തുടരുമായിരുന്നു. പരിശുദ്ധ കർത്താവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഒരു ഭക്തിയും കുഞ്ഞാത്മസേന എന്ന ഒരു പ്രാർത്ഥനാ രീതിയും ഞങ്ങൾ അവലംബിച്ചിരുന്നു. അങ്ങനെ 3 പ്രാർത്ഥനാ രീതികൾ ഒരുമിച്ച് ഞങ്ങൾ കരിസ്മാറ്റിക് പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന ഒരവസരമായിരുന്നു അത്. തിയോളജി തീരുന്നതുവരെയും ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ സജീവമായിട്ട് നിലനിൽക്കാനായിട്ട് സാധിച്ചു.
മരിയ ഭക്തരായ വൈദികർക്കിടയിൽ വേരൂന്നിയിരുന്ന മരിയൻ മൂവ്മെൻറ്റ് ഓഫ് പ്രീസ്റ്റ് വഴി മരിയോളജിയിലും മരിയ ഭക്തിയിലും പിതാവ് വളർന്നു. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് യാത്ര തുടരുന്ന തൻ്റെ ജീവിതത്തിലെ അമ്മയുടെ മഹനീയ സാന്നിധ്യത്തെക്കുറിച്ച് പിതാവ് സ്മരിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ ആ ഒരു ബന്ധം തന്നെയാണ് കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുവാനും ഞങ്ങളെ സഹായിച്ചത്. പരിശുദ്ധ അമ്മയുടെ വിശ്വാസ സത്യങ്ങളെക്കുറിച്ചുള്ള അവബോധം അത് ആഴത്തിൽ പഠിക്കുവാനായിട്ട് സാധിച്ചതും ഈ കാലയളവിലാണ്. മരിയോളജി എന്ന വിഷയം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതും ഫാദർ അനസ്താസിയോ ഗോമസ് OCD ആണ്. കർമ്മലീത്ത വൈദികരുടെ സാന്നിധ്യവും ഞങ്ങളുടെ സെമിനറിയിലുണ്ടായിരുന്നു. അവരുടെ മാതൃഭക്തിയും അവരുടെ പരിശുദ്ധ കന്യാമറിയത്തോടുള്ള വിധേയത്വവും എന്നെയും കുറേ കൂടെ പരിശുദ്ധ അമ്മയോട് ചേർത്ത് നിർത്തുവാൻ സഹായിച്ചു എന്നത് ഇപ്പോൾ ഓർക്കുന്നു. ഞങ്ങളുടെ റക്ടറച്ചനായിരുന്ന ഗീവർഗീസ് പണിക്കരച്ചൻ ജപമാല പ്രാർത്ഥനയ്ക്ക് നൽകിയ പ്രാധാന്യം മറക്കാവുന്നതല്ല. ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൂട്ടായ്മ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം മറ്റ് പ്രശ്നങ്ങളൊന്നും ഇടപെടാത്ത ഒരു കൂട്ടം പ്രാർത്ഥിക്കുന്ന സെമിനാരിക്കാരായിരുന്നു ഞങ്ങളുടെ ആ ഗ്രൂപ്പ്. ഇതിൽ പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേക ഇൻ്റർവെൻഷൻ തന്നെ ഞാൻ കാണുന്നുണ്ട്. കാരണം എൻ്റെ അമ്മച്ചി പറഞ്ഞ പോലെ പരിശുദ്ധ Amma കൈപിടിച്ച് നടത്തിയതാണ് ഈ ജീവിതം മുഴുവനും. പലപ്പോഴും ആത്മീയമായ പ്രതിസന്ധികൾ നേരിടുന്ന അവസരത്തിൽ പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും സമാശ്വാസം തോന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസ സത്യങ്ങളിൽ ഉറച്ചു നിൽക്കാനും പരിശുദ്ധ അമ്മയ്ക്കെതിരെ വരുന്ന ആരോപണങ്ങളെ എതിർക്കുവാനുമുള്ള ആർജവത്വം അതുവഴി ലഭിക്കുകയും ചെയ്തു. മാതാവിൻ്റെ ദൈവമാതൃത്വത്തെ എതിർക്കുന്ന ആളുകളോട് ഞാൻ പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഡിസ്ട്രിക്ട് കളക്ടർ ആകുന്നത് അയാൾ പഠിച്ച് IAS പാസ്സായി ടെസ്റ്റ് പാസ്സായി നിയമനം ലഭിക്കുമ്പോഴാണ്. പക്ഷേ കളക്ടറിൻ്റെ അമ്മയെ കളക്ടറിൻ്റെ അമ്മയെന്നാണ് പരിചയപ്പെടുത്തുന്നത്. കാരണം അയാൾക്ക് പിന്നീട് സിദ്ധിച്ചതാണെങ്കിലും ആ സ്ഥാനം വഹിക്കുന്ന ആളുടെ Amma എപ്പോഴും Amma തന്നെയാണ്. എന്നാൽ പരിശുദ്ധ Amma ദൈവമായിരുന്നവനെ ഉദരത്തിൽ വഹിച്ചവളാണ്. ക്രിസ്തു യേശു ആദ്യം ദൈവമായിരുന്നു, ദൈവമാണ്. അത് കഴിഞ്ഞാണ് അവിടുന്ന് മനുഷ്യനായിട്ട് അവതരിക്കുന്നത്. മനുഷ്യൻ്റെ രണ്ടാമത് വരുന്നതാണ്. അപ്പോൾ കർത്താവിനെ പ്രസവിക്കുമ്പോൾ അവിടുന്ന് സത്യദൈവവും സത്യമനുഷ്യനുമാണ്. എങ്കിൽ ദൈവത്തെ പ്രസവിച്ചവൾ ദൈവമാതാവല്ലാതെ വേറെ ആരാകാനാണ്? ദൈവമാതാവല്ല എന്ന് പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പറയുമ്പോൾ കർത്താവായ യേശുവിൻ്റെ ദൈവത്വം നിഷേധിക്കുകയാണ്. അത് നെസ്റ്റോറിനിസമാണ്, അത് വലിയ പാഷണ്ഡതയാണ്. കർത്താവായ യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിച്ചാൽ നമ്മൾക്ക് രക്ഷ ലഭിച്ചു എന്ന് പോലും പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃത്വത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഒരു അവബോധവും ഈ കാലയളവിലുണ്ടായി. മറ്റ് മാതാവിനെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങളെല്ലാം ദൈവമാതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവളുടെ നിർമ്മലമായ അമലോത്ഭവം, നിത്യ കന്യാത്വം, സ്വർഗാരോപണം, ഇതൊക്കെയും പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃത്വത്തിൽ നിന്ന് വരുന്നതാണ്. ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച് നൽകിയ കൃപകളും വരങ്ങളുമാണ് പരിശുദ്ധ അമ്മയുടെ നിർമ്മല ജീവിതത്തിന് ദൈവം നൽകിയ വലിയ അനുഗ്രഹങ്ങളുമാണത്. പരിശുദ്ധ അമ്മയുടെ ഈ സംരക്ഷണം സെമിനറി ജീവിതകാലം മുഴുവനും ലഭിച്ചതുകൊണ്ട് തന്നെയാണ് വൈദികനാകാൻ സാധിച്ചതെന്ന് ഞാൻ കരുതുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലുകൾ വളരെ പ്രകടമായ രീതിയിൽ ഒന്നും കാണാനില്ലെങ്കിലും ഓരോ നിമിഷവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
തൻ്റെ വൈദിക ജീവിതത്തിലും തുടർന്നിങ്ങോട്ടും പരിശുദ്ധ മാതാവ് നൽകിയ അളവില്ലാത്ത അനുഗ്രഹങ്ങളും കൃപകളും പിതാവ് ഏറെ ധ്യാനാത്മകമായി ചിന്തിക്കുന്നു. മറിയം വഴി നൽകപ്പെടുന്ന സ്വർഗീയ കൃപകളെ പിതാവ് ജീവിതത്തിലുടനീളം പ്രകീർത്തിക്കുന്നു. തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറ ഈ മാതൃസ്നേഹമാണെന്ന് പിതാവ് ഉറച്ചു വിശ്വസിക്കുന്നു. പരിശുദ്ധ ജപമാല വഴി തൻ്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും താൻ ഫാത്തിമ മാതാവിൻ്റെ ഭക്തിപ്രചാരകനായതിൻ്റെ ചരിത്രവും തുടർന്നു വരുന്ന എപ്പിസോഡിൻ്റെ ഭാഗങ്ങളിൽ നമുക്ക് കേൾക്കാം.
Amma തൻ കയ്യിലെ കുഞ്ഞാണു ഞാൻ, താരാട്ടു പാടിയെന്നെ ഉറക്കുമമ്മ. Amma തൻ കയ്യിലെ കുഞ്ഞാണു ഞാൻ.